ആ അഞ്ചാം വാക്യം വായിച്ചിട്ട് ദാസന്മാരോട്, ആ
ദാസന്മാരെ ജഡപ്രകാരം യജമാനന്മാരായവരെ ക്രിസ്തുവിനെ പോലെ
ദാസന്മാരെ ജഡപ്രകാരം യജമാനന്മാരായവരെ,
ക്രിസ്തുവിനെ പോലെ തന്നെ ഹൃദയത്തിന്റെ ഏകാഗ്രതയിൽ ഭയത്തോട്
ഒരു ദാസൻ എങ്ങനെ യജമാനനോട് ഇടപെടണം? യജമാനനും ദാസനും ഒരു സഭയിലെ മെമ്പറാ, പക്ഷെ യജമാനനെ ബുദ്ധിമുട്ടിക്കരുത്. നിന്റെ സഭയിലെ വിശ്വാസിയാ, ആ ഒരു കൂട്ടായ്മയിലാന്നോർത്ത് ബുദ്ധി ചെയ്യുന്ന ജോലിയുടെ പ്രതിഫലം വാങ്ങണം. അത്രയും പറഞ്ഞ ഭാഗം വിടുക. ഇനി യജമാനന്മാരോടും പറയുക, നിങ്ങൾക്കും അവർക്കും ഒരു യജമാനൻ സ്വർഗത്തിലുണ്ട്.
സ്വർഗത്തിലുണ്ടെന്നും.
വളരെ കരുണയോടെ ഇടപെടണം. വീട്ടിൽ ജോലിക്ക് വരുന്നവരോട് മാനം മര്യാദയ്ക്ക് ഇടപെടണം. ചില വലിയ വീടുകളിലൊക്കെ ജോലിക്ക് ചില സഹോദരിമാരോ സഹോദരന്മാർ വന്നു കഴിഞ്ഞാൽ, ചില ചില എല്ലാവരും അല്ല കേട്ടോ, ചില വീടുകളിൽ ജോലിക്ക് ഒരാളെ കിട്ടിയാൽ പിന്നെ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുകയില്ല. അതുവരെ വാഷിംഗ് മെഷീൻ ഒരു കുഴപ്പം, തറ തുടയ്ക്കാൻ തങ്ക വന്നു, അന്ന് വാഷിംഗ് മെഷീനും അതൊന്നും ശരിയല്ല. ഉള്ള കൂറ തുണിയെല്ലാം എടുത്തു കൊടുക്കും എവള് കഴുകാൻ, ശരിയല്ല. വീട്ടിൽ ജോലിക്ക് വരുന്നവരോട് മാനം മര്യാദയ്ക്ക് ഇടപെടണം. ഞാൻ മിക്കയിടത്ത് പ്രസംഗിക്കുമ്പോൾ പറയും, വീട്ടിൽ ജോലിക്ക് വരുന്ന പ്രായമുള്ള അമ്മ അല്ലേ പിതാവ്, അവരെ പിള്ളേരെ കൊണ്ട് പേര് വിളിപ്പിക്കരുത്. മനസ്സിലാകുന്നുണ്ടോ? ആരോട് പറയാന്? നിങ്ങൾക്ക് വേണേ സമപ്രായമാന്റെ പേര് വിളിക്കുകയോ അറിയാമല്ലോ, പക്ഷെ പിള്ളേരെ മര്യാദ പഠിപ്പിക്കണം. പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ ആദരിക്കാൻ ഒക്കെ പഠിപ്പിക്കണം. ചില പിള്ളേരെ അങ്ങനല്ല, എടാ ആരെയാ വിളിച്ചേ, അപ്പച്ചാന്ന് വിളിയടാ, പറഞ്ഞു കൊടുക്കണം. അമ്മച്ചീന്ന് വിളിയടാ, പറയണ്ടേ? നിങ്ങളതിന്റെ ബാക്കിയാന്നാ അതൊന്ന് ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. സ്തോത്രം. നിങ്ങൾക്കും അവർക്കും ഒരു യജമാനൻ സ്വർഗത്തിലുണ്ട്. മക്കളെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? എന്തുവാ ഞാനിവിടെ പറഞ്ഞ കേൾക്കുന്നുണ്ടോ? അത് നിങ്ങൾ വേറെ ഏതാണ്ടൊക്കെ പറഞ്ഞിരിക്കുക. എന്തുവാന്ന് ആരോടാ പറയുന്നത്? ഇപ്പറ വലിയൊരു ഇരിപ്പുണ്ടോ?